നമസ്കാരം. സിനിമാ മേഖലയിലെ സ്ത്രീകൾ ഹേമ കമ്മിറ്റിക്ക് നൽകിയ പരാതികൾ സമ്മർദ്ദത്തിന്റെ പുറത്തുള്ളവയാണെന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ പരാമർശം വിവാദങ്ങൾക്ക് വഴിയൊരുക്കുന്നു. സജി ചെറിയാന്റെ പരാമർശത്തിനെതിരെ നിർമ്മാതാവ് Sandra Thomas നിലവിൽ രംഗത്തെത്തിയിട്ടുണ്ട്. മന്ത്രിയുടെ പ്രസ്താവന ഇരകളോടുള്ള അവഹേളനമാണെന്ന് Sandra Thomas ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വിമർശിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പരാതികൾ പലതും സമ്മർദ്ദം മൂലമെന്നാണ് മന്ത്രി ടെലിവിഷൻ ചാനൽ നൽകിയ അഭിമുഖത്തിൽ തുറന്നടിച്ചത്. പലതും തിരക്കഥകളാണെന്നും സർക്കാർ പരിഗണിക്കുന്നത് ഉള്ളടക്കമല്ല, നിർദ്ദേശങ്ങൾ മാത്രമാണെന്നും മന്ത്രി വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് സാന്ദ്ര തോമസിന്റെ പ്രതികരണം. സിനിമാ മേഖലയിലെ ഒരു പവർ ഗ്രൂപ്പിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണ് മന്ത്രിയുടെ പ്രസ്താവനകളെന്നും പരാതി നൽകുന്ന സ്ത്രീകൾക്ക് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രതിസന്ധികളെയും ഒറ്റപ്പെടലിനെയും മുന്നിൽ കണ്ടാണ് മുന്നോട്ട് വരുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. പരാതികളുടെ ഗൗരവം കുറയ്ക്കുന്ന ഇത്തരം പ്രസ്താവനകൾ ഒരു മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ലെന്നും Sandra Thomas ഓർമ്മിപ്പിച്ചു. പരാതി പറയുന്നതിലൂടെ സ്ത്രീകൾ ഒരു ത്യാഗമാണ് ചെയ്യുന്നതെന്നും അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ഒരു ഗായിക ലൈംഗിക അതിക്രമ പരാതി ഉന്നയിച്ചപ്പോൾ 7 വർഷത്തോളം ഒറ്റപ്പെട്ട സംഭവം ചൂണ്ടിക്കാട്ടിയും അവർ വിശദീകരിച്ചു. മലയാള സിനിമയിൽ ഇതിനേക്കാൾ ഭീകരമായ ഒറ്റപ്പെടുത്തലുകളാണ് നടക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാതികൾ ഊഹാപോഹങ്ങളാണെന്നും നിഗമനങ്ങളാണെന്നും മന്ത്രി പറഞ്ഞതിനെയും Sandra Thomas വിമർശിച്ചു. അത്തരം ഊഹാപോഹങ്ങൾ ആരുടെയും ജീവിതം തകർക്കാൻ ഉപയോഗിക്കാനാവില്ലെന്നും അവർ വ്യക്തമാക്കിയെന്തായാലും സാന്ദ്ര തോമസിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയത് സാംസ്കാരിക മന്ത്രി. ഹേമ കമ്മിറ്റിയെ സംബന്ധിച്ച് സാംസ്കാരിക മന്ത്രി ഇന്നൊരു സ്വകാര്യ ചാനൽ നൽകിയ പ്രസ്താവന സിനിമാ മേഖലയിലെ പവർ ഗ്രൂപ്പിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണ്. ഇരകളാക്കപ്പെട്ട സ്ത്രീകൾ സമ്മർദ്ദം മൂലം പരാതി നൽകിയെന്നുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇരകളോടുള്ള അവഹേളനമാണ്. ഇരകൾ ഭാവിയിൽ അവർക്കുണ്ടാവാൻ പോകുന്ന പ്രതിസന്ധികളെയും ഒറ്റപ്പെടലുകളെയും മുന്നിൽ കണ്ടുകൊണ്ടാണ് അവർ പരാതിയുമായി മുന്നോട്ട് വരുന്നത്. ഇങ്ങനെ പരാതി പറയുന്ന സ്ത്രീകളുടെ പരാതികളുടെ ഗൗരവം കുറയ്ക്കുന്ന ഇത്തരം പ്രസ്താവനകൾ ഒരു മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇരകളാക്കപ്പെട്ട സ്ത്രീകൾ ഒരു ത്യാഗമാണ് പരാതി പറയുന്നതിലൂടെ ചെയ്യുന്നത്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഒരു ഗായിക ഒരു ഗാനരചയിതാവിന് നേരെ ലൈംഗിക അധിക്ഷേപ പരാതി ഉന്നയിച്ചപ്പോൾ ആ ഗായികയെ 7 വർഷത്തോളം ഒറ്റപ്പെടുത്തിയെന്നാണ് ആ ഗായിക തന്നെ പറയുന്നത്. അതിനേക്കാൾ ഭീകരമായ ഒറ്റപ്പെടുത്തലുകളാണ് മലയാള സിനിമയിൽ നടക്കുന്നതെന്ന് ഈ മേഖലയിലുള്ള ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. സാംസ്കാരിക മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ വിമർശനങ്ങൾ വരുമ്പോൾ എനിക്ക് 3 പെൺമക്കളാണെന്നും ഭാര്യയുണ്ടെന്നും അമ്മയുണ്ടെന്നും എന്നൊക്കെയുള്ള സോക്കോൾഡ് മറുപടി പറഞ്ഞ് ഞങ്ങളെ കളിയാക്കരുതെന്ന് കൂടി അപേക്ഷിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള പല പരാതികളും ഊഹങ്ങളും നിഗമനങ്ങളുമാണെന്നാണ് മന്ത്രി അഭിമുഖത്തിൽ പറഞ്ഞത്. അതെല്ലാം തന്നെ ആരെ വേണമെങ്കിലും ഊഹിച്ച് പറയാവുന്ന തിരക്കഥകളാണെന്നും അങ്ങനെ ഊഹിച്ച് ആരുടെയും ജീവിതം തകർക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തായാലും Sandra Thomas സജി ചെറിയാനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവന വലിയ രീതിയിലുള്ള എതിർപ്പാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. മലയാള സിനിമയുമായി ബന്ധപ്പെട്ട ഏറ്റവും ചരിത്രപ്രധാനമായ കാര്യങ്ങളിൽ ഒന്നായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഈ ഹേമ കമ്മിറ്റിയിൽ പല പ്രമുഖരുടെയും പേരുകൾ വരികയും നിരവധി സ്ത്രീകൾ പരാതിയുമായി രംഗത്ത് വന്നെങ്കിലും പല ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പല കേസുകളും പോലീസ് ഇടപെട്ട് തന്നെ അത് പരാതിക്കാരില്ലാത്ത സാഹചര്യത്തിൽ തീർപ്പാക്കുന്ന സാഹചര്യം അല്ലെങ്കിൽ ക്ലോസ് ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ ഘട്ടത്തിലാണ് മന്ത്രിയുടെ പ്രസ്താവന കൂടി വരുന്നത്. അതുകൊണ്ട് ഇത് പവർ ഗ്രൂപ്പിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി Saji Cherian പരാമർശം നടത്തുന്നതെന്നും എന്തായാലും ഇതിൽ വലിയ ഖേദമുണ്ടെന്നുമാണ് നിർമ്മാതാവും നടിയുമായ Sandra Thomas ഇന്റെ പ്രതികരണം.